BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് തരൂർ വന്നാൽ എന്തായിരിക്കും അവസ്ഥ? kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് ശശി തരൂരിനെ പ്രഖ്യാപിച്ചാൽ ആഭ്യന്തരമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, മറ്റുള്ള BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ മറ്റു മന്ത്രിമാർ, സംസ്ഥാനത്തെ നയിക്കാനായിട്ട് ശശി തരൂരിൻ്റെ നേതൃത്വത്തിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി മുഖവുമായി എത്തുകയാണെങ്കിൽ BJP kerala ത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന മൈലേജ് ചില്ലറയാവില്ല.
അതെ അതെ.
നേമത്ത് രാജീവ് ചന്ദ്രശേഖർ നിൽക്കുന്നു, വട്ടിയൂർക്കാവിൽ ശശി തരൂർ നിൽക്കുന്നു. രണ്ട് സീറ്റുകളും BJPക്ക് ഉറപ്പിക്കാം. കാരണം ശശി തരൂരിനെ പോലെ വട്ടിയൂർക്കാവിൽ നിൽക്കുകയാണെങ്കിൽ ഉറപ്പായി MLA ജയിച്ചിരിക്കും, ഒരു സംശയവും വേണ്ട. ഹിന്ദു ഭൂരിപക്ഷ മേഖലയാണ്, ആ BJPയുടെ ഒരു തറവാട് പോലെയാണ് നിയമം.
അതെ.
അവിടെ രാജീവ് ചന്ദ്രശേഖർ ഉറപ്പായിട്ട് ജയിക്കും. സുരേന്ദ്രന് മറ്റ് രണ്ട് മണ്ഡലങ്ങളും പ്രധാനപ്പെട്ട മണ്ഡലങ്ങളുണ്ട്.
മഞ്ചേശ്വരത്ത് നിൽക്കാം,
അതെ, ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ്റെ വലിയ സ്വീകാര്യതയുണ്ട്.
സ്വീകാര്യതയുണ്ട്.
അതെ, ആറ്റിങ്ങലുണ്ട്.
ആറ്റിങ്ങലുണ്ട്.
അതായത് BJP ഒന്ന് ബലം വെച്ച് കഴിഞ്ഞാൽ LDFിലും UDFിലുമുള്ള പല കക്ഷികളും ഇങ്ങി പോരും.
അതെ,
BJP അധികാരത്തിലെത്തി ശശി തരൂരിനെ മുഖ്യമന്ത്രി ആകട്ടെ എന്ന് kerala ത്തിൽ ആരെങ്കിലും പറയുമോ? ഇപ്പൊ പറയുന്ന ന്യൂനപക്ഷങ്ങൾ പോലും തരൂരിനെ മുഖ്യമന്ത്രിയാക്കാൻ ഒപ്പം നിൽക്കും. അപ്പോൾ അങ്ങനെ ഒരു കരുത്തൻ മുഖ്യമന്ത്രിയായിട്ട് ശശി തരൂർ, അതും BJPയുടെ മുഖ്യമന്ത്രിയായിട്ട് വരുന്ന അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കി, അത് BJPയുടെ വലിയ തുടക്കമായിരിക്കും kerala ത്തിലെ.
തീർച്ചയായിട്ടും
അങ്ങനെ പക്ഷേ സംഘടിച്ച് നിൽക്കാനായിട്ടുള്ള കരുത്ത് BJPക്ക് സംഘടനാപരമായി ഉറപ്പിക്കേണ്ട ഉത്തരവാദിത്വം രാജീവ് ചന്ദ്രശേഖരനുണ്ട്. രാജീവ് ചന്ദ്രശേഖർ തന്നെ മുൻകൈയെടുത്ത് തരൂരിനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നാൽ കേന്ദ്രത്തിൽ എപ്രകാരമാണോ മോദിയും അമിത്ഷായും എന്ന കൂട്ടുകെട്ട് കരുത്തോടുകൂടി നിൽക്കുന്നത്, അതുപോലെ kerala ത്തിൽ ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും ഒന്നായി നിന്നാൽ വൻ മുന്നേറ്റം ഇവിടെ ഉണ്ടാക്കാൻ കഴിയും. ഇവിടെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് തരൂരിനെ അവതരിപ്പിച്ചതിനുള്ളതിനേക്കാൾ പിന്തുണയും സ്വീകാര്യതയും ഉറപ്പായും തരൂർ BJPയുടെ മുഖ്യമന്ത്രി, BJPയുടെ kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് ഉയർത്തി കാണിച്ചാലുണ്ടാവും, യാതൊരു സംശയവുമില്ല.
തീർച്ചയായിട്ടും
ആ രീതിയിൽ BJPക്ക് ചിന്തിക്കാൻ കഴിയണം, സംസ്ഥാനത്തെ പാർട്ടിയെ ഏകോപിപ്പിക്കാൻ കഴിയണം.
തീർച്ചയായിട്ടും.
ഈ പറയുന്ന സംഘവും കൂടി അതിനു വേണ്ടിയിട്ട് മുന്നിട്ട് നിന്നാൽ, സംഘത്തിൻ്റെ കൃത്യമായ നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലും ഒന്ന് മുന്നോട്ട് പോക്കിന് തയ്യാറായി കഴിഞ്ഞാൽ, ആ ഡിസിപ്ലിനോടുകൂടി ആ ഏകതയോടുകൂടി ഒരുമിച്ച് നിൽക്കാൻ കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന മുന്നേറ്റം വലുതാണ്. ഒരു വലിയ കോർപ്പറേറ്റ് രംഗത്തൊക്കെ പ്രവർത്തിച്ച വലിയ എക്സ്പീരിയൻസ് ഉള്ള ഭാരതത്തിൻ്റെ ഒരു മന്ത്രിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ അതിന് ചുക്കാൻ പിടിക്കുകയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, വിശ്വപൗരൻ kerala ത്തിൻ്റെ അത്രയും തുല്യനായി വിശ്വോത്തരനായി ഒരു മുഖ്യമന്ത്രിയെ കിട്ടും. kerala ത്തിന് എല്ലാ കാലവും അഭിമാനിക്കാൻ കഴിയും. ആ 5 വർഷം പൂർത്തിയാക്കി kerala ത്തിലെ BJPയുടെ കയ്യിൽ സുരക്ഷിതമാക്കിയതിന് ശേഷം കേന്ദ്രത്തിലൊരു ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കോ രാഷ്ട്രപതി സ്ഥാനത്തേക്കോ ഒക്കെ തരൂരിന് പോകാനും കഴിയും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.